നമസ്തേ, ഞാൻ ശിവാനി. വായനാ പക്ഷാചരണത്തിനോടനുബന്ധിച്ച് വായനാമുറ്റമൊരുക്കുന്ന മീര ബെന്നും കൂട്ടുകാരും എന്ന ഈ പരിപാടിയിലേക്ക് ഞാനും ഭാഗമാവുകയാണ്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. അക്ഷരങ്ങളുടെയും വായനയുടെയും ലോകത്തേക്ക് മലയാളിയെ കൈപിടിച്ച് നടത്തിയ ശ്രീ PN പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19 വായനാ ദിനമായി നാം എല്ലാം ആചരിക്കുന്നത്. വായന നിങ്ങളെ ഭാവനയുടെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും നിങ്ങളുടെ സർഗാത്മകത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നല്ല ചിന്ത വികസിപ്പിക്കുവാൻ വായന നിങ്ങളെ സഹായിക്കുന്നു. ഒരു നല്ല പുസ്തകത്തേക്കാൾ നല്ല കൂട്ട് വേറെയില്ല എന്നതാണ് സത്യം. ശരീരത്തിന് വ്യായാമം എങ്ങനെയോ അതുപോലെയാണ് മനസ്സിന് വായന. സർ റിച്ചാർഡ് സ്റ്റീലിൻ്റെ വരികളാണിത്. വായിച്ചാൽ വിളയും, വായിച്ചില്ലേൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികളെ കൂടി ഞാനിവിടെ ഈ ദിനത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ലൈബ്രറി കൗൺസിലിൻ്റെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന വായനാമുറ്റം 2017 ശ്രീമതി പ്രവീണ സുനിലാണ് സ്ഥാപിച്ചത്. തൻ്റെ വീടിൻ്റെ ഒരു മുറി അവിടുത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി ഒരു ഗ്രന്ഥപ്പുര ഒരുക്കിയിരിക്കുകയാണ് ശ്രീമതി പ്രവീണ സുനിൽ. ഞാനും എൻ്റെ കുടുംബവും എന്ന സ്വാർത്ഥ ചിന്തയിൽ ഒരു മതിൽക്കെട്ടിനുള്ളിലേക്ക് മലയാളി ഒതുങ്ങിയിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് കേട്ടുപരിചയമില്ലാത്ത ഒരു മാതൃകയാണ് ശ്രീമതി പ്രവീണ സുനിൽ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകം ഇതൊരു പ്രണയ കവിതാ സമാഹാരമാണ്, പ്രണയപൂർവം. സൃഷ്ടിപഥം പബ്ലിക്കേഷൻസാണ് ഈ കവിതാ സമാഹാരം പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിൽ 52ഓളം കവിതകളുണ്ട്. കവികളുടെ പ്രണയത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും ജീവിതാനുഭവങ്ങളുമൊക്കെയാണ് ഇതിലെ ഓരോ കവിതയ്ക്കും നിദാനം. ഈ കഴിഞ്ഞ പ്രണയദിനത്തിൽ സൃഷ്ടിപഥം സർഗാത്മകതയ്ക്കായി ഒരു ആകാശം തീർക്കുകയുണ്ടായി. അവിടെ നിരവധി കവികൾ തങ്ങളുടെ അക്ഷരങ്ങൾ കൊണ്ട് ഒരു മഴവില്ല് വരയ്ക്കുകയുണ്ടായി. ആ പ്രണയാകാശത്തിൽ, ആ മഴവില്ലിൽ ഒരു വർണ്ണമാകുവാൻ എനിക്കും സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഭാഗ്യം. അതുകൂടാതെ നിത്യപ്രണയത്തിൻ്റെ സത്യസ്വരൂപമായ കാഞ്ചനമാലയുടെ, മൊയ്തീൻ്റെ മാത്രം സ്വന്തമെന്ന് പറയുന്ന കാഞ്ചനമാലയുടെ കയ്യൊപ്പോട് കൂടിയ ഈ പുസ്തകത്തിൽ എനിക്കും ഒരു കവിത എഴുതാൻ സാധിച്ചു എന്നുള്ളത് വലിയ ഭാഗ്യമായി ഞാനും കരുതുന്നു. നാം തമ്മിൽ എന്നാണ് ഞാൻ എഴുതിയ കവിത. അതിലേതാനും വരികൾ ഞാൻ ഇന്നിവിടെ വായിക്കാം.
ഒരു മലരിതളാകുവാൻ കൊതിച്ച എന്നെ നീ നിന്റെ മലർവാടിയാക്കി മാറ്റി. ഒരു ദലമാകുവാൻ കൊതിച്ച എന്നെ നീ നിന്റെ ചില്ലകളിൽ തളിർക്കുവാൻ അനുവദിച്ചു. ഒരു വരിയാകുവാൻ കൊതിച്ച എന്നെ നീ നിന്റെ കവിതയായി എഴുതി ചേർത്തു. നിന്റെ പുഞ്ചിരി എന്റെ അധരത്തെ കവർന്നതിനാലാകാം പ്രണയത്തിന് ഇത്രയും മധുരം എന്ന് തുടങ്ങുന്നതാണ് ഈ കവിത. ഇന്ന് വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് വായനാമുറ്റം ഒരുക്കിയ ഈ പരിപാടിയിൽ എന്നെയും ചേർത്തതിന് ശ്രീമതി പ്രവീണ സുനിലിനോടും വായനാമുറ്റത്തോടും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. പ്രായഭേദമന്യേ, സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും വായനയുടെ അക്ഷരത്തിന്റെയും ലോകത്തേക്ക് എത്തിപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും നമുക്കും ഇത്തരത്തിൽ കവിതാ സമാഹാരങ്ങളും കഥാസമാഹാരങ്ങളും ഈ വായനാമുറ്റത്തിനും പുറത്തിറക്കുവാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെയും നിർത്തുന്നു. നന്ദി, നമസ്കാരം.